Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വര ഏറ്റവും സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം പതിനെട്ട് നാല് മുതലുള്ള തിരുവചനങ്ങൾ. തനിക്ക് സംഭവിക്കാനിരുന്നവയെല്ലാം അറിഞ്ഞിരുന്ന ഈശോ മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അവർ പറഞ്ഞു, നസറായനായ ഈശോയെ. ഈശോ പറഞ്ഞു, അത് ഞാനാണ്. അവനെ ഒറ്റിക്കൊടുത്ത യൂദാസും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാനാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലം പതിക്കുകയും ചെയ്തു. അവൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? അവർ പറഞ്ഞു, നസറാനായ ഈശോയെ. ഈശോ പ്രതിപദിച്ചു, ഞാനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ. നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളട്ടെ. നീ എനിക്ക് തന്നവരിൽ ആരെയും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല എന്ന് അവൻ പറഞ്ഞ വചനം പൂർത്തിയാകാൻ വേണ്ടിയാണ് ആയിരുന്നു ഇത്. സ്നേഹമുള്ള സഹോദരരെ, ഈശോ ഗെത്സെമനെ തോട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന രംഗമാണല്ലോ നമ്മൾ ശ്രദ്ധിച്ചത്. ഈശോയുടെ ഗെത്സെമനെ തോട്ട അനുഭവം നമ്മൾ ഈ വേദി നേരത്തെ ധ്യാന വിഷയമാക്കിയിട്ടുണ്ട്. സമാന്തര സുവിശേഷകന്മാർ മത്തായി, മർക്കോസ്, ലൂക്ക ഒരു മൂന്ന് പേരും ഈശോയുടെ ഗെത്സെമനെ തോട്ടത്തിലെ പ്രാർത്ഥനയുടെ മറ്റൊരു വശം വ്യക്തമാക്കുന്നുണ്ട്. ചോര വിയർത്ത് മരണത്തോളം അസ്വസ്ഥതയ്ക്ക് അടിപ്പെട്ട് സാഷ്ടാംഗം വീണ് കടന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഈശോ, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുമെന്ന് പത്രോസിനെ മുന്നറിയിപ്പ് കൊടുക്കുന്ന ഈശോ, ആ ഒരു മുന്നറിയിപ്പ് തൻ്റെ മേൽ തന്നെ എടുത്താണ് ഈശോ അതുപോലെ നൊന്ത് പ്രാർത്ഥിച്ചത് എന്ന് നമ്മൾ നേരത്തെ ഈ വിധി ചിന്തിച്ചതാണ്. പ്രലോഭനം ഈശോയ്ക്ക് അനുഭവപ്പെട്ടു, ഇത് ഒഴിവായി കിട്ടാൻ. യോഹന്നാൻ സുവിശേഷകൻ ഈ ഗെത്സെമനെ തോട്ടത്തിലെ രക്തം വിയർക്കൽ പ്രാർത്ഥന അതേപടി അവതരിപ്പിക്കുന്നില്ല എങ്കിൽ പോലും പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഈശോ കടന്നുപോയ ഈ അനുഭവത്തെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷകനും സൂചിപ്പിക്കുന്നുണ്ട്.
ഗ്രീക്കുകാരായ ആൾക്കാർ ഈശോയെ കാണാനായിട്ട് വരുന്ന സംഭവം നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ പീലിപ്പോസും അന്ത്രയോസും വന്ന് ഈശ്വര പക്കലെത്തി സന്തോഷത്തോടെ ആവേശത്തോടെ, വിദേശീയർ പോലും ഫോറിനേഴ്സ് പോലും തങ്ങളുടെ ഗുരുവിനെ അന്വേഷിച്ച് വരുന്നല്ലോ. അപ്പോൾ വലിയ അഭിമാനത്തോടെ വന്ന ഒരു കാര്യം പറയുമ്പോൾ ഈശോ അവരുടെ ആ വികാരം അഭിമാനം മനസ്സിലാക്കിയിട്ട് പറയും, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായി. അവർക്ക് ഇരട്ടി സന്തോഷമായി. പക്ഷേ ഈശോ പിന്നെ പറയുകയാണ്, എന്നാൽ ആ മഹത്വം പ്രാപിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഈശോ ഉദാഹരണം പറയുന്നത്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം, അഴിയുന്നില്ല അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ പുതിയ ചെടിയായിട്ട് വളർന്നിട്ട് വളരെയധികം ഫലം പുറപ്പെടുവിക്കും. ഇതാണ് ഞാൻ മഹത്വം പ്രാപിക്കാനുള്ള വഴി. അനേകരിങ്ങനെ അന്വേഷിച്ച് വരുമ്പോൾ, ഫോറിനേഴ്സൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ അങ്ങനെ കിട്ടുന്നൊരു മഹത്വമല്ല. അവിടെ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും ഞാൻ നടക്കുന്ന ഇതേ വഴിയിലൂടെ തന്നെ നടക്കണം. അങ്ങനെയാണ് സ്വർഗസ്ഥനായ പിതാവ് പോലും ബഹുമാനിക്കുന്ന മഹത്വത്തിലേക്ക് നിങ്ങളും പ്രവേശിക്കുക എൻ്റെ കൂടെ. ഇത് ഈശോ കരുത്തോടെ പറഞ്ഞു. യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാമത്തെ ഇരുപത് മുതൽ വാക്യങ്ങളിലാണ്. ഇരുപത്തേഴാം വാക്യം നമ്മൾ വായിക്കുകയാണ്. ഈശോ വേറൊരു അവസ്ഥയിൽ ഞെരുങ്ങി പ്രാർത്ഥിക്കുക. ഇത് പറഞ്ഞ ഉടനെ, ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും, ഞാൻ എന്തു പറയേണ്ടു പിതാവേ, ഈ മണിക്കൂർ തന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഇത് ഈശോയുടെ ഗെത്സമേൻ തോട്ടത്തിൽ മറ്റു സുവിശേഷന്മാർ പങ്കുവെക്കുന്ന ആ പ്രലോഭന പോരാട്ടത്തിൻ്റെ ഒരു മറ്റൊരു രംഗമാണ്. യോഹന്നാൻ അതോട് പങ്കുവച്ചിരിക്കുകയാണ്. ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ മാത്രമല്ല ഈ ചോര വിയർക്കുമാർ അസ്വസ്ഥപ്പെട്ടത്. രക്തം വിയർത്തില്ല മറ്റു രംഗങ്ങളിൽ, പക്ഷേ വല്ലാത്ത അസ്വസ്ഥത അനുഭവിച്ചിട്ടുണ്ട്. ഈ ചിന്ത മനസ്സിൽ വരുമ്പോഴൊക്കെ, ഏത് ചിന്ത? ഈശോ തൻ്റെ പീഡാനുഭവ ചിന്ത വരുമ്പോഴൊക്കെ. ഇവിടെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെയാണ് മനുഷ്യപുത്രൻ മഹത്വപ്പെടുക എന്ന് പറയുമ്പോൾ ഈശോയുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നതിൻ്റെ കുരിശുമരണമാണ്. താൻ കുരിശിലും മരിക്കണം, എന്നിട്ട് വേണം ഉയർത്തെഴുന്നേൽക്കാൻ. അതേപ്പറ്റിയുള്ള ഓർമ്മ ഇവരോട് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞു എങ്കിലും ഈ ഓർമ്മ മനസ്സിലേക്ക് വന്നപ്പോഴേക്കും മാനുഷിക തലം ഞെരുങ്ങുകയാണ്. അതാ ഈശോ പറയുന്നത് ഇരുപത്തേഴാം വാക്യത്തിൽ, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. മത്തായി ഇരുപത്താറ് നമ്മൾ വായിച്ച് ഈശോ പറയുന്നു, ഞാൻ മരണത്തോളം അസ്വസ്ഥനായിരിക്കുന്നു, എന്ത് ചെയ്യണം? മറ്റ് ഒഴിവാക്കിയിട്ടാണ് ഈശോയോട് ആഗ്രഹിക്കുക, ഈ പാനപാത്രം എന്നെ വിട്ടുപോകട്ടെ. ഇവിടെ ഈശോ പറയുകയാണ്, ഈ മണിക്കൂറിൽ നിന്ന് പിതാവേ എന്നെ രക്ഷിക്കണമേ, സാധിക്കുമെങ്കിൽ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ പിതാവേ എന്ന് പറയുന്നതിൻ്റെ തന്നെ ഒരു മുന്നനുഭവമാണ് ഇവിടെ. ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഇത് പറയുമ്പോൾ തന്നെ ഈശോ പക്ഷെ കൂടിച്ചേർക്കാണ്, അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്.
പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ദൈവിക ചിന്തയാണ്, മറ്റേ മാനുഷിക ചിന്തയാണ്. ഈ മണിക്കൂർ തന്നെ രക്ഷിക്കണമേ. മാനുഷികമായിട്ട് ചിന്തിച്ച പത്രോസിനെ ഈശോ സാത്താനെന്ന് വിളിച്ചു. ആ മാനുഷിക ചിന്ത, അത് കുരിശിനെ ഒഴിവാക്കാന്നുള്ള ചിന്ത ഈശ്വര ഉള്ളിലേക്ക് സാത്താൻ ഇട്ടുകൊടുക്കാൻ നോക്കുകയാണ്. അതിൻ്റെ അസ്വസ്ഥത ഈശോ അനുഭവിക്കുകയാണ്, ഞെരുക്കം. പക്ഷേ ഈശോ പെട്ടെന്ന് തന്നെ ദൈവ ചിന്തയിലേക്ക് കടന്നു വരികയാണ്. അല്ല, ഇതിനു വേണ്ടി തന്നെയാണല്ലോ ഞാൻ ഈ മണിക്കൂറിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ടെന്താ? പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഗെത്സെമനത്തോട്ടത്തിൽ ഈശോ പറഞ്ഞു, പിതാവേ എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഇവിടെ യോഹന്നാൻ പറയുകയാണ്, അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. ഇടിമുഴക്കമുണ്ടായി എന്ന് ആൾക്കാർ ചിന്തിച്ചു. ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വരമുണ്ടായത്, നിങ്ങൾക്ക് ബോധ്യമാകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ദൈവം അത് ഈ രീതിയിൽ അനുവദിച്ചതാണ്. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി. ആ സ്വരം ഈശോയ്ക്ക് ഉള്ളിലൊരു ഉറപ്പായിരുന്നു, പിതാവിൻ്റെ ഒരു അടിവരയിടൽ, കയ്യൊപ്പ് ചാർത്തലായിരുന്നു. അതാണ് ലൂക്കാസ് സുവിശേഷം ഇരുപത്തി രണ്ടിൽ പറയുന്നത്, സ്വർഗത്തിൽ നിന്നൊരു മാലാഖ ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തി. നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളു പ്രാർത്ഥനയെ ചേർക്കുമ്പോൾ എല്ലാം സ്വർഗം ഇടപെടുന്നുണ്ട്. സ്നേഹമുള്ളവരെ, സ്വർഗം തൻ്റെ ശക്തിയെ കൃപയെ നമ്മിലേക്ക് അയക്കുന്നുണ്ട്. ഉത്തരം ദൈവം തരാത്ത ഒരു പ്രാർത്ഥനയുമില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ ഉത്തരമല്ല, നമ്മുടെ ഉത്തരം തമ്പുരാനെ കൊണ്ട് ചെയ്യിക്കാനുള്ള പ്രക്രിയയിലാണ് പ്രാർത്ഥനയിൽ. അതുകൊണ്ട് ദൈവം തരുന്ന ഉത്തരം നമ്മൾ കേൾക്കാതെ പോകുന്നു. അതുകൊണ്ടാണ് ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ, കേട്ടില്ലല്ലോ ചിന്ത നമുക്ക് വരുന്നത്. ഈശോയുടെ ഈ അനുഭവത്തെക്കുറിച്ച് ഹെബ്രായ ലേഖനത്തിൽ ഈശോയ്ക്കും ദശകങ്ങൾക്ക് ശേഷം ഹെബ്രായ ലേഖകൻ കർത്താവ് വചനം പങ്കുവെച്ചുകൊണ്ട് എഴുതുമ്പോൾ അഞ്ചാമത്തെ അധ്യായത്തിൽ ഏഴാം തിരുവചനത്തിൽ ഈശോയുടെ ഗെത്സെമന അനുഭവത്തെക്കുറിച്ച് ഇങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എഴുതിയിട്ടുണ്ടല്ലോ. തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ ദൈവഭയം മൂലം അവൻ്റെ പ്രാർത്ഥന കേട്ടു. പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. അപ്പം തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിലും തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവൻ, അത് പിതാവാണ്, കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥന യാചന അർപ്പിച്ചു. എന്താണ്? പിതാവേ, സാധിക്കുമെങ്കിൽ ഈ മരണത്തിൻ്റെ പാനപാത്രം ഒഴിവാക്കി തരണേ. അടുത്ത വാക്യോട് പറയുകയാണ്, അവൻ്റെ ദൈവഭയം മൂലം അവൻ്റെ പ്രാർത്ഥന കേട്ടു. ദൈവം കേൾക്കാത്ത ഒരു പ്രാർത്ഥനയുമില്ല എന്ന് വെച്ചുകൊണ്ട് ഉടനെ പിതാവായ ദൈവം ഈശോയുടെ കുരിശുമരണം ഒഴിവാക്കി കൊടുത്താണോ? അല്ല, നമുക്കറിയാം. പ്രാർത്ഥന കേട്ടു പിതാവായ ദൈവം പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. നമ്മുടെ ഒരു പ്രാർത്ഥനയും ദൈവം കേൾക്കാതിരിക്കുന്നില്ല.
നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് നമ്മുടെ പ്രാർത്ഥനയെല്ലാം അറിയുന്നുണ്ട്. നമ്മൾ നേരത്തെ ഈ ചിന്തിച്ചതാണ്. ദാനിയേൽ ഇരുപത്തൊന്ന് ദിവസത്തെ പ്രാർത്ഥന ആരംഭിച്ച ദിവസം തന്നെ ദൈവം അത് കേട്ടു, ഉത്തരവും നൽകി. പക്ഷെ ഉത്തരം ദാനിയേലിൻ്റെ പക്കലേക്ക് എത്തുന്നത് ഇരുപത്തൊന്നാം ദിവസമാണ്, പേർഷ്യാരാജ്യത്തിൻ്റെ കാവൽ ദൂതൻ തടഞ്ഞു നിർത്തിയത് കൊണ്ട്. താമസം വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ദൈവം കേൾക്കാത്ത ഒരു പ്രാർത്ഥനയുമില്ല. ഇവിടെ ദൈവം ഈശോയുടെ പ്രാർത്ഥന കേട്ടു. പിതാവ് ഈശോ പിതാവിന് സ്വാതന്ത്ര്യം കൊടുത്ത് എൻ്റെ ഇഷ്ടം അവിടുത്തെ ഇഷ്ടം നിറവേറിയാൽ മതി. അതുകൊണ്ട് പിതാവ് ആ സ്വാതന്ത്ര്യം എടുത്തു ഈശോയെ തൻ്റെ പദ്ധതിയിലൂടെ തന്നെ നടത്തുകയാണ്. അപ്പം നമ്മളും ദൈവസന്നിധിയിൽ നടത്തുന്ന ഏതൊരു പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നുണ്ട്. യോഹന്നാൻ പതിനൊന്നില് ലാസറിൻ്റെ കബറിടത്തെങ്കിൽ അടഞ്ഞ കബറിടത്തിന് മുന്നിൽ ഈശോ നിൽക്കുമ്പോൾ ഭർത്താവ് വിഷമിച്ച് കല്ലുമാറ്റിയ ദുർഗന്ധമുണ്ടാകും എന്ന് പറയുന്ന രംഗം നമുക്കറിയാം. അപ്പോൾ ഈശോയുടെ മറുപടി യോഹന്നാൻ പതിനൊന്നില് നാൽപ്പതാം വാക്യം ഈശോ പറഞ്ഞു ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? നീ വിശ്വസിച്ചേ ദൈവമഹത്വം ദർശിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാർത്ഥന എല്ലാം വഴി ദൈവമഹത്വമാണ് ഉണ്ടാവേണ്ടത്. അവിടെ ഇവിടെ പറയുന്ന ഈശോ പറയുന്നത്, പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. എവിടെ? എൻ്റെ ജീവിതത്തിൽ. എങ്ങനെ? എൻ ഞാൻ ഈ പാനപാത്രം, ഈ കുരിശുമരണം സ്വീകരിച്ച് അതിലൂടെ അങ്ങയുടെ പദ്ധതി അനുസരിച്ച് കടന്നു പോവുക വഴി അങ്ങയുടെ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെട്ട് അങ്ങയ്ക്ക് മഹത്വം ഉണ്ടാവണം. അപ്പോൾ ദൈവത്തിൻ്റെ മറു സ്വരം വന്നതാണ്, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. മനോഹരമാണ് തമ്പുരാൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. അതാണ് വിശ്വാസത്തിൻ്റെ പ്രവൃത്തി. പ്രാർത്ഥന വഴി നമുക്ക് നേടേണ്ട ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ തെളിയാൻ ഇടവരിക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഈ സ്വരമുണ്ടായി കഴിയുമ്പോൾ മുപ്പത്തൊന്നാം വാക്യം ഈശോ പറയുകയാണ്, ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി, ഇപ്പോൾ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. അവനിത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കാനാണ്. കുരിശുമരണം ഉയർത്തപ്പെടുമ്പോൾ കുരിശുമരണം ഈശോ പിന്നെ കാണുന്നത്. അതുവഴി സംഭവിക്കാൻ പോകുന്നത് എന്നതാ? ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും. അധികാരി ആരാ ഈ ലോകത്തിൻ്റേത്? പിശാചാണ്, നമുക്കറിയാം, സാത്താനാണ്. ഈ ലോകത്തിൻ്റെ പ്രമാണി വരുന്നു, അവൻ എൻ്റെ മേലെ അധികാരമില്ല. യോഹന്നാൻ പതിനാലില് ഈശോ പറയുന്ന നമുക്കറിയാം, അന്ത്യത്താഴ വേളയിൽ ഈശോ പറയുന്നുണ്ട്, ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു, പക്ഷെ അവൻ എൻ്റെ മേൽ അധികാരമൊന്നുമില്ല, നമുക്കിവിടെ നീങ്ങാം. ഈ ലോകത്തിൻ്റെ അധികാരി അത് ഈ ലോകത്തിൻ്റെ അധിപൻ സാത്താനാണ്. താൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ, കുരിശിൽ ബലി പൂർത്തിയാകുമ്പോൾ അവൻ പുറന്തള്ളപ്പെടും. കോസ്മിക് എക്സോർസിസം എന്നാണ് ഇതേക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവനിലും നിന്നും പിശാചിൻ്റെ അള്ളിപ്പിടുത്തത്തെ വലിച്ചൂരിയെടുത്ത് അവനെ പുറന്തള്ളുകയാണ്. അങ്ങനത്തെ ഒരു എക്സോർസിസമാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത്, അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റു ആദ്യ മൂന്ന് സുവിശേഷകന്മാർ ഈശോ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന അനേക സംഭവങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ യോഹന്നാൻ സുവിശേഷകൻ അങ്ങനത്തെ ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടില്ല. നമുക്കറിയാം, യോഹന്നാൻ തൻ്റെ സുവിശേഷം പങ്കുവെക്കുന്നത് മറ്റൊരു വലിയ ഉന്നതമായ കാഴ്ചപ്പാട് നിന്നുകൊണ്ടാണ്. ഈശോയുടെ മനുഷ്യാവതാരം പോലും അദ്ദേഹം പറയുന്നത് വചനം മാംസമായി നമ്മുടെ മധ്യേ വസിച്ചു.
വലിയ ദൈവശാസ്ത്ര ആത്മീയ ഉൾക്കാഴ്ചകളും ഔന്നത്യവും നിറഞ്ഞ് അവതരിപ്പിക്കലാണ്. അവിടെ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ബഹിഷ്കരണ സംഭവങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ചില ആൾക്കാർ ചിന്തിക്കാറുണ്ട് യോഹന്നാൻ്റെ സുവിശേഷമാണ് ഏറ്റവും അവസാനം എഴുതപ്പെട്ടത്, ഏതാണ്ട് ഏഴ് നൂറോടുകൂടെ. അപ്പോൾ ആ കാലമായപ്പോഴേക്കും ഈ പിശാചിനെ ഇറക്കിവിടലൊക്കെ ഒരു അർത്ഥമില്ലാത്ത കാര്യമായിട്ട് സഭയ്ക്ക് ബോധ്യപ്പെട്ടല്ലെങ്കിൽ ആൾക്കാർക്ക് ബോധ്യപ്പെട്ടു. അവിടെ യോഹന്നാന് തന്നെ അത് വലിയ വിശ്വാസമില്ലായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവം ഒന്നും ചേർക്കാത്തത് എന്നൊരു വാദകം ചിലപ്പോഴൊക്കെ ചില ആൾക്കാർ ഉന്നയിക്കാറുണ്ട്. പക്ഷെ അടിസ്ഥാനമില്ലാത്തതാണ്, അതൊരു ആഴമില്ലാത്ത ഒരു കാഴ്ചപ്പാടാണത്. മറിച്ച് നമുക്കറിയാം യോഹന്നാൻ സുവിശേഷത്തിലാണ് പിശാചിൻ്റെ ആവാസത്തെക്കുറിച്ചുള്ള വളരെ ഗൗരവപൂർണമായ പരാമർശനങ്ങളുള്ളത്. ഏതെങ്കിലും അവരെ ഇവരെയൊക്കെ പിശാച് ആവസിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, ഈശോയുടെ മേൽ പിശാചിൻ്റെ ആവാസമുണ്ട് എന്ന് യഹൂദർ ഈശോയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന് തന്നെ യോഹന്നാൻ തെളിച്ചെഴുതിയിരിക്കുകയാണ്. പിശാചിൻ്റെ ഇടപെടലുകളും ആവാസങ്ങളും വളരെ വ്യക്തമായിട്ട് യോഹന്നാന് ബോധ്യമുണ്ടായിരുന്നു. പിശാചിൻ്റെ മക്കളാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് യഹൂദർക്കെതിരെ ഈശോ ശക്തമായിട്ട് പറയുന്നതും കാണുന്നുണ്ട്. അങ്ങനെ ഈ പൈശാചിക പ്രവർത്തനങ്ങൾ, നാരകീയ രാജ്യം, പിശാചിനെ ബഹിഷ്കരിക്കൽ, ഇതേക്കുറിച്ചുള്ള വളരെ ഉന്നതമായ ദൈവശാസ്ത്രപരമായ നല്ല കരുത്തുള്ള ഒരു കാഴ്ചപ്പാടാണ് യോഹന്നാൻ അവതരിപ്പിക്കുന്നത്. കോസ്മിക് എക്സോസിസം, പ്രാപഞ്ചിക പ്രപഞ്ച തലത്തിലുള്ള ഒരു പിശാച് ബഹിഷ്കരണമാണ് ഇവിടെ യോഹന്നാൻ സുവിശേഷത്തിൽ വരുന്നത്. അത് ഈശോയുടെ വചനങ്ങളിൽ നിന്നും പങ്കുവെക്കപ്പെടുന്നതാണ് യോഹന്നാൻ രേഖപ്പെടുത്തുന്നത്. ഈ ഗെത്സമേൻ തരത്തിലുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. പ്രാർത്ഥനയിലൂടെ ഈശോ പിശാചിൻ്റെ പ്രലോഭനത്തെ മറികടക്കുകയാണ്. നമ്മൾ ഈ നാളുകളിൽ ഈ വേദിയിൽ നരകരാജ്യത്തിനെതിരെയുള്ള പോരാട്ടത്തെക്കുറിച്ച് നമ്മൾ പല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന എന്നുള്ള ആയുധം കരുത്തോടെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് ചിന്തിക്കുകയായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ കണ്ട് പല കാര്യങ്ങൾ കണ്ടു. ഇന്നത്തെ ഈ വചന പരിചിന്തനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം, നമ്മൾ നരകരാജ്യത്തിനെതിരെ ദൈവരാജ്യത്തോട് ചേർന്ന് പൊരുതാൻ പ്രാർത്ഥന എന്നുള്ള ആയുധം കരുത്തോടെ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗം, പ്രാർത്ഥനയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് വന്നിട്ട് ഈ തിന്മയുടെ ശക്തികൾക്കെതിരെ പരിശുദ്ധാത്മ ഫലങ്ങളോടെ എതിർത്ത് നിൽക്കുവാൻ, ചെറുത്ത് നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. യൂദാസും മറ്റും ഒറ്റിക്കൊടുക്കാനായിട്ട് വരുമ്പം, അറസ്റ്റ് ചെയ്യാനായിട്ട് വരുമ്പം നമ്മൾ ആദ്യം വായിച്ച വചനഭാഗം, ഈശോ ഇറങ്ങിച്ചെല്ലുകയാണ്, ചോദിക്കുകയാണ്, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? എന്തോ ഒരു ശാന്തതയാണ് ഈശോയ്ക്ക്, എന്തോ ഒരു കരുത്താണ് ഈശോയ്ക്ക്. മാനുഷികമായിട്ട് പ്രലോഭന ചിന്തകളൊക്കെ മല്ല് പിടിച്ച് വേർത്ത് അസ്വസ്ഥതയിലും മുങ്ങി മുഴുകി മരണത്തിൻ്റെ വക്ക് വരെ എത്തുന്ന പോലെ സാഷ്ടാംഗം കിടന്ന് കണ്ണീരോട് വിലാപത്തോടും കൂടി ഒക്കെ കരഞ്ഞ നിമിഷങ്ങളുണ്ട് തൊട്ട് മുമ്പ്. അതിലൂടെയൊക്കെ ഈശോ പ്രാർത്ഥന വഴി കരുത്തെടുത്തു. കരുത്ത് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നരകരാജ്യത്തിനെതിരെ ശക്തമായിട്ട് ഈശോ ഒറ്റയ്ക്ക് വരികയാണ്. യൂദാസ് കൂടെയുണ്ട്. യൂദാസ് നമ്മൾ കണ്ടു കഴിഞ്ഞ് സാത്താൻ്റെ ഏജന്റാണ്. സാത്താൻ അവനെ പ്രവേശിക്കുന്നത് തന്നെ സാത്താനാണ് യൂദാസിലൂടെ ഈശ്വര പക്കലേക്ക് വരുന്നത്. അറസ്റ്റ് ചെയ്യാനായിട്ട് പടയാളി കൊണ്ട് വരികയാണ്. ആ മുമ്പിലേക്കാണ് ഈശോ ഇറങ്ങി നിൽക്കുന്നത്. നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? നസറാനായ ഈശോയെ. അത് ഞാനാണ്. അവർ പിന്നോക്കം മറിഞ്ഞു വീഴുകയാണ്. വീണ്ടും എണീറ്റ് വരുമ്പോൾ ഈശോ വീണ്ടും ചോദിക്കും, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? നസറാന ഈശോ ഞാനാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവരെ പൊക്കോട്ടെ. കൂടെയുള്ളവരെ ശാന്തനായിട്ട് സുരക്ഷിത അവസ്ഥയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് സ്വയം പിതാവിൻ്റെ പദ്ധതി പ്രകാരം ദൈവരാജ്യ വിജയത്തിനും ലോകത്തിന്റെ പ്രമാണിയുടെ ബഹിഷ്കരണ വിജയത്തിനുമായിട്ട് ചുവട് വെച്ച് നീങ്ങുന്ന ഈശോ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ? അല്ല, പ്രാർത്ഥന ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ നടത്തി വിജയിക്കുന്ന ആളാണോ അല്ലയോ എന്നറിയാനുള്ള മാർഗം സ്നേഹമുള്ളവരെ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയും. ശക്തി നിറയുമ്പോൾ അതിൻ്റെ ഫലങ്ങളും അനുഭവമാകും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അതിനകത്ത് ഒമ്പതെണ്ണമുണ്ട്, നമുക്കറിയാം. സൗമ്യത, ആത്മസംയമനം, സമാധാനം, ക്ഷമ, ഇതെല്ലാം നമ്മിലേക്ക് വന്ന് നിറയും. വെപ്രാളപ്പെടുകയല്ല, ആദി പിടിക്കുകയല്ല, പരവേശപ്പെടുകയല്ല, ബഹളം വെക്കുകയല്ല. അതാ ഈശോ നമ്മൾ കാണുന്നത്. സൗമ്യതയോടെ ആത്മസംയമനത്തോടെ മരിക്കാൻ പോവുകയാണെന്നറിയാം, ക്രൂശിക്കപ്പെടാൻ വേണ്ടി അവർ തന്നെ പിടിക്കാൻ കൊണ്ടുപോകുന്നറിയാം, ക്രൂശിക്ക പോകുന്നറിയാം. പക്ഷേ ആത്മസംയമനം, സ്വന്തം വികാരങ്ങളെയും ചിന്തകളെയും മാനുഷികമായ ഭയങ്ങളെയൊക്കെ സംയമനം ചെയ്ത് നിൽക്കുകയാണ്. സൗമ്യമായ സംസാരം. നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? എന്നെയാണെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളോട്ടെ. അങ്ങനെയുള്ള സമാധാനം, അസ്വസ്ഥതയില്ല. അതുവരെ അസ്വസ്ഥയായിരുന്നു, അത് പറയുന്നുണ്ട്, ഞാൻ മരണത്തോളം അസ്വസ്ഥമായിരിക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥിച്ചു. അസ്വസ്ഥത പരിശുദ്ധാത്മാവിൻ്റെ ഫലമല്ല, സ്വസ്ഥത സമാധാനം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പരിശുദ്ധാത്മാവ് ശക്തിയായിട്ട് നിറയുമ്പോൾ, കൃപയായിട്ട് നിറയുമ്പോൾ ഈ ഫലങ്ങളുണ്ടാവണം. ഒരു ചാർജ് ചെയ്യുന്ന ടോർച്ച് അപ്പൻ കുടുംബനാഥൻ അത് ഉപയോഗിച്ച് ചാർജ് തീർന്ന അവസ്ഥയിൽ രാവിലെ ഏറ്റ് എടുത്ത് പിള്ളേരുടെ കൊച്ചിൻ്റെ കൊടുത്തു. ഇതുകൊണ്ട് ചാർജ് ചെയ്യാനായിട്ട് പ്ലഗിൽ കൊണ്ട് കണക്ട് ചെയ്ത് വെച്ച്, കൊച്ചു കൊണ്ട് പരിക്കകത്ത് കൊണ്ട് അത് കണക്ട് ചെയ്ത് വെച്ചു. അന്ന് രാത്രിയായി. അപ്പനിങ്ങനെ പുറത്ത് മുറ്റത്ത് കന്നുകാലിക്കൂട്ടിലെന്തോ പണിയാണ്. പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോഴേക്കും അപ്പപ്പ അവിടുന്ന് വിളിച്ചു, മോനെ ആ ടോർച്ച് എടുത്തോണ്ട് വന്നേ, ചാർജ് ചെയ്യാൻ വെച്ചില്ലേ. ഉടനെ കൊച്ചു ഇരുട്ടത്ത് പോയി തപ്പിയെടുത്ത് ടോർച്ചുമായിട്ട് കൊണ്ടുവരികയാണ്. അത് കൊണ്ടുവന്ന് അപ്പൻ്റെ കൊടുത്തു, ഞെക്കി തെളിച്ച്. അപ്പനത് തെളിച്ച് ടോർച്ചുമായിട്ട് കന്നാലിക്കൂട്ടി ഞങ്ങൾ തിരിഞ്ഞപ്പോൾ ആ ടോർച്ച് കെട്ടുപോവുകയാണ്, വെളിച്ചം കെട്ടുപോയി. ഇരുട്ടത്ത് നിന്നിട്ട് വീണ്ടും ഒന്ന് കൊട്ടി കുടഞ്ഞിട്ട് സ്വിച്ച് വീണ്ടും ഓണാക്കി, ഓഫാക്കിയിട്ട് ഓണാക്കി, വീണ്ടും ഒന്ന് തെളിഞ്ഞു. അല്പസമയം വീണ്ടും അത് കെട്ടുപോയി.
അപ്പോൾ പപ്പായ്ക്ക് സംഖ്യയായി. പപ്പ വിളിച്ച് വെച്ചത് നീ ചാർജ് ചെയ്യാൻ വെച്ചില്ലേ ഞാൻ രാവിലെ തന്നിട്ട്? അപ്പോൾ കൊച്ചു പറഞ്ഞു, ചാർജ് ചെയ്തത് ഞാനല്ല കൊണ്ട് കൊണ്ട് വെച്ചത്. വീണ്ടും പപ്പ തെളി തെളിച്ച് നോക്കി, തെളിഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ വീണ്ടും അണഞ്ഞു പോവുകയാണ്, കെട്ടുപോവുകയാണ്. പപ്പ പറഞ്ഞത് ചാർജ് ചെയ്തില്ല. വീട്ടുകാരത്തെ വിളിച്ച് വെച്ചെടി, ഇത് കറണ്ടില്ലായിരുന്നോ? കറണ്ടുണ്ടായിരുന്നു. സ്വിച്ച് കൊണ്ട് കുത്തി വെച്ചിട്ട് അത് സ്വിച്ച് ഓണാക്കിയില്ലേ? പ്ലഗിൽ ഓണാക്കിയില്ലേ? ഓണാക്കിയതാ പപ്പ. പിന്നെ എന്ത് പറ്റി? കറണ്ട് ഉണ്ടായിരുന്നു, ഓണാക്കി, എന്നിട്ട് പിന്നെ ചാർജ് ചെയ്യാത്തത്. പപ്പ പറയുകയാണ്, ഇത് നിങ്ങൾ ചാർജ് ചെയ്തില്ല. വീട്ടിൽ നിന്ന് മോനും അമ്മയും പറയുകയാണ്, പപ്പ ചാർജ് ചെയ്തത്, ഞങ്ങളുടെ ചാർജ് ചെയ്തത്. അങ്ങനെ തർക്കം ഉണ്ടാകുകയാണ്. ഈ രംഗം ഞാനിങ്ങനെ പറയുന്നത്, ഇവരാര് പറയുന്നതാണ് ശരി, ഇവരാര് പറയുന്നത് ശരി? ടോർച്ചുമായിട്ട് കന്നേരക്കൂട്ടി ഇരുട്ട് നിൽക്കുന്ന പപ്പ പറയുന്നത് ടോർച്ച് ചാർജ് ചെയ്തിട്ടില്ല. വീട്ടിലിരിക്കുന്ന അമ്മയും മോനും പറയുന്നു, ഞങ്ങളാണ് കൊണ്ടത് പ്ലഗ് കൊണ്ട് കണക്ട് ചെയ്തത്, സ്വിച്ച് ഓൺ ആക്കിയത്, കറണ്ട് ഉണ്ടായിരുന്നു, ചാർജ് ചെയ്തതാണ്. നമുക്കറിയാം രണ്ട് കൂട്ടരും പറയുന്നത് ഒരു വശത്ത് ശരിയാണ്, അവർ കൊണ്ട് കണക്ട് ചെയ്തതാണ്, സ്വിച്ച് ഓൺ ആക്കിയത്, കറണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ ചാർജ് ആയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. അത് ഈ പ്ലഗിൽ പോയി നോക്കാത്ത കാണാത്ത പപ്പ എങ്ങനെ അറിയുന്നത്? ഈ സ്വിച്ച് ഞെക്കുമ്പോൾ തെളിയുന്നില്ല. ചാർജ്ഡ് ആകുന്ന ടോർച്ച് പ്രകാശം തരും. ഇത് പ്രകാശിച്ചിട്ട് കെട്ടുപോവുക, അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ചാർജറായിട്ടില്ല, അതിൻ്റെ പ്രശ്നം. അവിടെ പപ്പ പറയുകയാണ് ചാർജ് ആയിട്ടില്ല. കൊണ്ടുപോയി കുത്തിവെച്ചു, സ്വിച്ച് ഓണാക്കി, പക്ഷേ എന്തെങ്കിലും ലൂസ് കണക്ഷൻ ആയിരുന്നിരിക്കാം, ചെറിയൊരു ലൂസ് കണക്ഷൻ വന്ന് അങ്ങനെ ഇരുന്നു, ചാർജ് കയറിയില്ല. നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. നരകരാജ്യം ഈ വർഗം പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും പുറത്തു പോകില്ല. മർക്കോസ് ഒൻപത് ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് ഒരുപാട് ചിന്തിക്കുന്നതിന് വചന ഭാഗമാണ്. അത് വളരെ ഗൗരവമുള്ള മുന്നറിയിപ്പാണ്, ആഴപ്പെട്ടൊരു പാഠമാണ് ദൈവരാജ്യത്തിൻ്റേത്. നമ്മൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കാൻ ഇരിക്കുന്നു, പ്രാർത്ഥിക്കാൻ സമയം ചെലവഴിക്കുന്നു, നമ്മുടെ തന്നെ ബലം പ്രയോഗിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ? അതറിയാനുള്ള മാർഗം സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിൽ നിന്ന് വരുന്നുണ്ടോ എന്നുള്ളതാണ്. ടോർച്ചിൻ്റെ ബാറ്ററി ചാർജ്ഡ് ആയെങ്കിൽ സ്വിച്ച് ഞെക്കി ഓണാക്കുമ്പം തെളിയും. നമ്മൾ പരിശുദ്ധാത്മാവിനെ ശക്തി നിറഞ്ഞമായി മാറിയിട്ടുണ്ടെങ്കിൽ ഈ ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ തെളിയും. ഈശോ അറസ്റ്റ് ചെയ്യപ്പെടാനായി അറസ്റ്റ് ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാരുടെ മുമ്പിലേക്ക് ഇറങ്ങി നിൽക്കുമ്പം നമ്മൾ ശ്രദ്ധിച്ചു, സൗമ്യത, ആത്മസംയമനം, സമാധാനം. യൂദാസിനെ ഈശോ സ്നേഹിത എന്ന് പോലും വിളിച്ചു. സ്നേഹിത, ചുംബിച്ചുകൊണ്ടാണോ നിൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ ഫലമല്ലേ സ്നേഹം? ആ ഫലങ്ങളെല്ലാം ഈശോയിൽ ഇങ്ങനെ പല ചില പല ഫലങ്ങളും വളരെ പ്രകടമായിട്ട് തെളിവ് നമ്മൾ കാണുകയാണ്. ഈശോ പ്രാർത്ഥിച്ചു, പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ശക്തി വന്ന് നിറഞ്ഞു, കൃപ കൊണ്ട് നിറഞ്ഞു, നരകരാജ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈശോ മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, കൃപ നമ്മിലേക്ക് നിറയുന്നുണ്ടോ?
അത് പ്രാർത്ഥിക്കാനിരിക്കുന്നു, പക്ഷേ ലൂസ് കണക്ഷനാണ്. മനസ്സിൽ അസ്വസ്ഥത, പലരോടും വെറുപ്പ്, ആസക്തി, സ്വാർത്ഥത, ഇങ്ങനെയുള്ള പല പല ഈ പ്ലഗിനകത്ത് ചിലപ്പം ചില വേട്ടാവളിയൻ എന്ന് പറഞ്ഞ് ചില കൂട് കൂട്ടി മണ്ണ് കയറി, അതുകൊണ്ട് പ്ലഗ് കുത്തിക്കയറുമ്പോൾ കയറുന്നില്ല. ബലമായിട്ട് കുത്തിക്കയറ്റി വെച്ചു, പക്ഷെ മണ്ണകത്തുണ്ട്. അതുകൊണ്ട് കണക്ഷൻ ശരിയായില്ല. നമ്മൾ ചിലപ്പോൾ അരിശപ്പെട്ടും വെറുപ്പായിട്ടും നീരസമായിട്ടും അമർഷമായിട്ടും ഒക്കെ അസ്വസ്ഥപ്പെട്ട് അല്ലെങ്കിൽ അശുദ്ധിയിൽപ്പെട്ടിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ മുഴുവൻ കൊന്ത ചെല്ലുന്നു, സ്തുതിക്കുന്നു, വിശ്വാസമാണ് ചെല്ലുന്നു മുപ്പത്തി മൂന്ന് പ്രാവശ്യം, ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ ഈ ലൂസ് കണക്ഷനാണ്. അതുകൊണ്ട് ഈ ശക്തി വന്ന് നിറയുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? പൈശാചികമായ പീഡകളിലേക്ക് സകലത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ വല്ലാണ്ടായി പോകുന്നു, നമ്മൾ പതറിപ്പോകുന്നു, തകർന്നു പോകുന്നു, വാടിപ്പോകുന്നു, കോടിപ്പോകുന്നു. ഈ അവസ്ഥയിലേക്ക് വരികയാണ്. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള ലൂസ് കണക്ഷൻ്റെ സാഹചര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അതിനെ നമുക്ക് തിരുത്തി പരിഹരിച്ചെടുത്തിട്ട് പ്രാർത്ഥനയിൽ നമ്മുടെ ഉള്ള് ചേർക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഒഴുകി വരുന്നത്. അതാണ് ഫലപ്രദമായ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ നമ്മൾ സമയം ചെലവഴിക്കുമ്പോഴാണ് നരകത്തിൻ്റെ നാരകീയമായ ആക്രമണത്തിൻ്റെ ഒക്കെ നിമിഷങ്ങൾക്കെതിരെ നമുക്ക് കരുത്തോടെ നിലനിൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഫലത്തിൽ നിന്ന് വേണം വൃക്ഷത്തെ അറിയാൻ എന്ന് ഈശോ പറഞ്ഞില്ലേ? നമ്മിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ വെളിപ്പെടണം. ഇത് അനുദിനമുള്ള നമ്മുടെ പെരുമാറ്റ അവസരങ്ങളിലും പ്രത്യേകമായ പൈശാചിക ആക്രമണത്തിൻ്റെ നിമിഷങ്ങളെല്ലാം ബാധകമാണ്. വീട്ടിൽ പൊട്ടിത്തെറിച്ചും ബഹളം വെച്ചും ഒച്ച വെച്ചും കയർത്തുമൊക്കെ നമ്മൾ പെരുമാറുന്നുണ്ടെങ്കിൽ നമ്മിൽ പ്രാർത്ഥന വഴിയുള്ള ശക്തി നിറഞ്ഞിട്ടില്ല. എത്ര കൊന്ത ചെല്ലുന്ന ആളോ സ്തുതിക്കുന്ന ആളോ ഒക്കെയാണ് നീ എങ്കിൽ പോലും ടോർച്ച് കൊണ്ട് ദിവസം മുഴുവൻ കുത്തിവെച്ചു പ്ലഗിൽ, പക്ഷേ വൈദ്യുതി വന്നകത്ത് കയറിയില്ല. ഞെക്കി തെളിച്ചപ്പോഴാണ് അറിയുന്നത്. അതുപോലെ മറ്റൊരു വന്ന് നമ്മളെ ഞെക്കി തെളിക്കുന്ന ചില അവസരങ്ങളുണ്ട്. പരുഷമായിട്ട് പെരുമാറുകയും സഹി കെടുന്ന പോലെ സംസാരിക്കുകയും ഉത്തരവാദിത്തമില്ലാതെ ഒരുമിച്ച് പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സൗമ്യതയില്ലാത്തവരോ ആത്മസംയമനമില്ലാത്തവരോ സമാധാനമില്ലാത്തവരോ ആയിട്ട് ഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു മുന്നറിയിപ്പാണ്. നമുക്ക് ഓർമ്മിക്കാം. നമുക്കൊരു നിമിഷം നല്ല തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളങ്ങൾ നമുക്ക് ഒരുമിച്ച് ചേർക്കാം. സ്നേഹനാഥനായ ഈശോയെ, ഗെത്സെമേൻ തോട്ടത്തിൽ അങ്ങ് മാനുഷികമായ ചിന്തകൾക്കെതിരെ അവയിലൂടെ അങ്ങേ ആക്രമിക്കാൻ നോക്കുന്ന പൈശാചികമായ സ്വരത്തിനെതിരെ പ്രാർത്ഥിച്ച് ശക്തി ആർജിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. അങ്ങ് എന്തുമാത്രം ശക്തി കൊണ്ട് നിറഞ്ഞു എന്നുള്ളത് അങ്ങയുടെ പെരുമാറ്റത്തിലാണ് പ്രകടമാകുന്നത്.
അറസ്റ്റ് ചെയ്യാനുള്ളവർ യുദാസിനെ നിർത്തി വരുമ്പോൾ അങ്ങ് എത്ര ശാന്തതയോടുകൂടിയാണ് അവരെ അഭിമുഖീകരിക്കുന്നത്. തൻ്റെ കൂടെയുള്ളവരെ സുരക്ഷിതമായിട്ട് പറഞ്ഞു വിടാൻ അങ്ങ് ശ്രദ്ധിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങളൊത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്നവരാണ്. എങ്കിലും ഞങ്ങളിങ്ങനെ ചാർജ് ചെയ്യപ്പെടുന്നില്ല, ശക്തി നിറയുന്നില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ടോർച്ച് പകൽ മുഴുവനും ചാർജ് ചെയ്യാൻ കുത്തിവെച്ചിട്ടും രാത്രി തെളിക്കുമ്പോൾ വെളിച്ചമില്ല, ചാർജ് ആയിട്ടില്ല എന്നർത്ഥം, ലൂസ് കണക്ഷൻ. കർത്താവെ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പ്രാർത്ഥന ഞങ്ങളിരിക്കുന്നുണ്ടെങ്കിലും പലതരത്തിലുള്ള ലൂസ് കണക്ഷൻ വന്നിട്ട് പരിശുദ്ധാത്മ ശക്തി ഞങ്ങളിലേക്ക് വരാതെ പോകുന്നു. അതുകൊണ്ട് ഈ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സഹികെട്ടും പൊട്ടിത്തെറിച്ചും ചീത്ത വിളിച്ചും കോപിച്ചും ബഹളം വെച്ചും ഒക്കെ പെരുമാറുന്നവരായിട്ട് മാറുമ്പോൾ സാത്താനാണല്ലോ ഞങ്ങളിലൂടെ അവൻ്റെ വിജയം ആഘോഷിക്കുന്നത്, അവൻ്റെ ആക്രമണം ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നടത്തുന്നത്. ഈശോയെ, വചന ബോധ്യം തരുന്നതിന്, ദൈവരായ രഹസ്യം വെളിപ്പെടുത്തരുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ മാതൃക അനുകരിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി ശക്തമായി നിലകൊള്ളുവാനുള്ള കരുത്ത് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലെയും കുടുംബത്തിലെയും ഒക്കെ പൈശാചിക സാന്നിധ്യങ്ങൾ വിട്ടു മാറാത്തതിൻ്റെ ഒരു കാരണം ഇവിടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസന് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേകത്തെ അധികാരത്തെ അവർ ജനങ്ങൾക്ക് നന്ദി പറയുന്നു. പലാരൂപത്തിലെ വാഗമൺ മണ്ഡല ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരത്തെയും നന്ദിയോടെ അനുസ്മരിച്ചുകൊണ്ട് ഈശോയെ അങ്ങയുടെ നാമത്തിൽ ഈ മക്കളെ മെലിദാസൻ കരമുയർത്തിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനത്തിന് കാതോർത്ത് ശിശുഭാവത്തോടെ അവയെ സ്വീകരിച്ച് ആ വചന വെളിച്ചത്തിൽ ജീവിതം പുതിയ ചൈതന്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമെടുത്ത് അതിനുള്ള വരം ലഭിക്കുവാനായിട്ട് ഉള്ളതോടെ ദാഹിച്ചായിരിക്കുന്ന മക്കളുടെ മേൽ കർത്താവെ അങ്ങയുടെ കൃപ വർഷിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളുടെ നിയോഗങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.